നിങ്ങൾ അങ്ങാടിയിലേക്ക് പോകുമ്പോൾ ഈ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ 10 ലക്ഷമാണ് നിങ്ങൾക്ക് കൂലി. 10 ലക്ഷം നിസ്സാരമാണോ? 10 ലക്ഷം കൂലി കിട്ടണമെങ്കിൽ എത്ര കാലം നമ്മൾ അധ്വാനിക്കണം, എത്ര കാലം ഇബാദത്ത് ചെയ്യണം? ഒരൊറ്റ അമല് കൊണ്ട് 10 ലക്ഷം കൂലി ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നിരന്തരമായി അങ്ങാടികളിലേക്ക് പോകുന്ന ആളുകളാണ്. ഓരോ പോക്കിനും നിങ്ങൾക്ക് 10 ലക്ഷം കൂലി വെറുതെ തരാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ ചെയ്തിട്ട് നമ്മളിൽ എത്ര പേർ ആ ഓഫർ സ്വീകരിക്കുന്നുണ്ട്? നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ ഒരു ഓഫർ ഉണ്ട് എന്ന് കേൾക്കുമ്പോഴേക്ക് നമ്മളൊക്കെ ഓടാറില്ല അങ്ങോട്ട്. എന്നാൽ 10 ലക്ഷം തരാമെന്ന് അള്ള പറഞ്ഞിട്ട് ആ ഓഫറിൻ്റെ പിറകെ പോകാൻ മനസ്സിലാക്കാനെങ്കിലും നിങ്ങൾക്ക് സമയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? നോക്കൂ, ഞാൻ ആ ഓഫറിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അങ്ങാടിയിലേക്ക് ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ഇനി പറയാൻ പോകുന്ന ഒരു ദിക്ർ എല്ലാവർക്കും ചെല്ലാൻ കഴിയുന്ന ഒരു ദിക്റാണ്. ആ ദിക്ർ ഒന്ന് ചൊല്ലിയാൽ 10 ലക്ഷം കൂലി കിട്ടും. കേവലം ഒരു മിനിറ്റ് പോലും വേണ്ട, അര മിനിറ്റ് മതിയാകും. കേൾക്കാനെങ്കിലും ഒന്ന് മനസ്സ് കാണിക്കും. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കമൻറ്റ് ചെയ്താൽ കുറേ ആളുകളിലേക്ക് യൂട്യൂബ് എത്തിക്കും. ഒരുപാട് ആളുകൾ ഈ 10 ലക്ഷത്തിന് അമൽ ചെയ്യും. നമുക്കൊക്കെ ഒന്നിച്ച് കൂലി നേടാം. അതൊരു കൂലിയാണല്ലോ നമുക്കൊക്കെ അറിവെത്തിച്ച്. ഇൻഷാ അല്ലാഹ് ദിക്ർ ഇതാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു. നമുക്കറിയുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ നമുക്ക് ചൊല്ലിക്കൂടെ? നിങ്ങൾ ചൊല്ലൂലേ? ഇൻഷാ അല്ലാഹ് ഒന്ന് സ്ക്രീൻഷോട്ടോ മറ്റോ എടുത്ത് വെച്ചാൽ മതി. എന്നിട്ടൊന്ന് ചൊല്ലി നോക്കൂ. അങ്ങാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണിത്. കുറേ ആളുകളിലേക്ക് എത്തിക്കണം. നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണം. അങ്ങാടികളിലോ മറ്റോ ഒക്കെ കട നടത്തുന്ന ആളുകളാണെങ്കിൽ പറ്റുമെങ്കിൽ ഈ ദിക്ർ ഒരു പ്രിൻ്റ് എടുത്ത്, നമുക്ക് നെറ്റിലൊക്കെ കിട്ടും, പ്രിൻ്റ് എടുത്ത് നിങ്ങളുടെ കടയുടെ മറ്റോ മുൻപിലൊക്കെ ഒട്ടിച്ച് വെച്ചാൽ അവിടേക്ക് കയറി വരുന്ന ആരെങ്കിലും ഒരാൾ ഒരു ദിവസം ഒരു തവണയെങ്കിലും ചൊല്ലിയാൽ നിങ്ങൾക്ക് വലിയ കൂലി കിട്ടും. എത്ര കൂലി കിട്ടും? നിങ്ങൾ ഈ വീഡിയോ കുറേ ആളുകളിലേക്ക് എത്തിച്ചാൽ അവരും ഇതേപോലെ ചൊല്ലിയാൽ കൂലി കിട്ടും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.